എന്തി പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അപ്പ്.
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ?
ഇതിനേക്കാളും പാലെടുത്തോണ്ട് രാത്രി നിനക്കൊക്കെ കക്കാൻ ഇറങ്ങിക്കൂടെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഓരോ വീഡിയോസും ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയും റീച്ചിന് വേണ്ടിയും തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലെല്ലാം നമ്മുടേതായ ഒരു എത്തിക്സ്, നമ്മുടെ ഒരു മനസാക്ഷി എന്ന് പറയുന്ന ഫാക്ടർ നമ്മൾ കാണിക്കാറുണ്ട്. അത് വിട്ട് അത് കടന്നുകൊണ്ട് ഒരു വീഡിയോസും ഞാൻ ചെയ്യാറില്ല, ഒരുപാട് പേര് ചെയ്യാറില്ല. ഇപ്പോൾ ഈ പറയുന്ന അർജുൻ, ഷിരൂരിൽ കാണാതായ അർജുനെ കാണാതായിട്ട് 10-12ഓളം ദിവസം കഴിഞ്ഞു. ഇത്രയും ദിവസമായിട്ട് അവൻ എവിടെ എന്തെന്നൊന്നും ഒരു പിടിയുമില്ല. ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ഒരു തുരുപോലും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. പക്ഷേ ഈ ഒരു അർജുന്റെ വിഷയം വെച്ചിട്ട് ഒരുപാട് ചാനലുകൾ റീച്ചിന്റെ അങ്ങ് ആറ്റം കൊടുമുടി പീക്ക് ലെവലിൽ പോവുകയും നല്ലപോലെ ഏണിങ്സ് ഉണ്ടാക്കുകയും ചെയ്തു. ഓക്കെ, വാട്ടവർ. പക്ഷെ അതേ ഒരു ന്യൂസ് ചാനലുകൾ കാരണം തന്നെയാണ് ഈ പറയുന്ന അർജുന്റെ വിഷയം ഇത്രയും വലിയ ചർച്ചയാകുകയും കേരളക്കാരെ മൊത്തം കാത്തിരിക്കുന്ന ഒരു ലെവലിൽ അർജുന്റെ വിഷയം കൊണ്ടെത്തിച്ചത് വിദേശ ന്യൂസ് ചാനലുകൾ തന്നെയാണ്. ഒരിക്കലും ഇല്ലെന്ന് പറയുന്നില്ല. ഇന്ന് മലയാളികൾ, ഓരോ മലയാളികളുടെ മനസ്സിൽ അർജുൻ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. ഓരോ വീഡിയോസിന്റെ താഴെ എടുത്ത് നോക്കുമ്പോൾ അത്രയും കമന്റ്സും കാര്യങ്ങളും നോക്കുമ്പോൾ എല്ലാവരും ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നു അർജുൻ ഒന്നും സംഭവിക്കാതെ വരട്ടെ എന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥനകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മലയാളി എന്ന രീതിയിൽ ആ സമയത്ത് നമ്മൾ അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ, ഒരു മലയാളി മറ്റൊരു സംസ്ഥാനത്തിൽ അകപ്പെട്ടപ്പോൾ അവന് വേണ്ടിയിട്ട് ഒന്നടങ്കം പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ സന്തോഷം മാത്രം. പക്ഷേ ഇതിന്റെ ഇടയിൽ വെറും പണം എന്ന ഫാക്ടർ മാത്രം, എനിക്ക് എന്ത് ചെയ്താലും ആർക്കെന്ത് പറ്റിയാലും ഒരു കുഴപ്പമില്ല, പൈസ മതി പൈസ മതി പണം മാത്രം എന്നുള്ള ഫാക്ടർ, അല്ലെങ്കിൽ റീച്ച് മാത്രം, അത് മാത്രം മതി എന്ന് പറഞ്ഞ് ഓരോ ചാനലുകൾ ഇറങ്ങുമ്പോൾ it's not fair. വെറും അപരാധിത്തനമാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ശിരൂരിൽ കാണാതായ അർജുനെ വെച്ച് ഒരുപാട് ചാനലുകൾ ഒരുപാട് റീച്ച് ഉണ്ടാക്കി. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി, ആ ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഈ ചോദിച്ച പെൺകുട്ടിയെ ഞാൻ പറയത്തുള്ളൂ, നീ ഈ കാണിച്ചത് ശുദ്ധ അപരാധിത്തനം പോക്കൃത്തനമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആ കണ്ണീരിന്റെ അങ്ങേയറ്റം പീക്ക് ലെവലിൽ സ്വന്തം മകനെ കാണാതായ അമ്മ, സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, സ്വന്തം അച്ഛനെ ഒരു എട്ടും പൊട്ടും തെരിയാത്തൊരു മകൻ, ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്ന് ദുഃഖത്തോടെ ഇരിക്കുന്ന ആ വീട്ടിൽ പോയിട്ട് ന്യൂസ് എന്ന് പറഞ്ഞ ഉണ്ടാക്കിയ നീ ഉണ്ടാക്കി വെച്ച സാധനം ഒരിക്കലും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നീ ഏവളായാലും നീ എന്തുവാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ നിന്റെ മാധ്യമ ധർമ്മം നീ കാണിക്കേണ്ടത്? ഇതാണോ നിന്റെ മാധ്യമ ധർമ്മം? പുച്ഛം, വെറും പുച്ഛം. ഇതൊക്കെ നിന്റെയൊക്കെ വീട്ടിലാണ് സംഭവിച്ചതെങ്കിൽ നീയൊക്കെ ഇതുപോലെ നിങ്ങളെ മക്കളെ എടുത്ത് വെച്ച് കൊഞ്ചിയിട്ട് എവിടെയാണ് അച്ഛൻ, എവിടെയാണ് ലോറി എന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ ചോദിക്കൂ. വിഷയത്തിലോട്ട് വരാം. ആ വീഡിയോ തന്നെ ഞാൻ കൊടുക്കാം. ഒരു ചാനലിൽ നിന്ന് ഒരു ലേഡി പോയിട്ട് ആ അർജുന്റെ മകനോട്, എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞു മകനോട് ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. സത്യം പറയാലോ, എൻ്റെ വീട്ടിലാണ് ഇതുപോലത്തെ സിറ്റുവേഷൻ, ഇതുപോലത്തെ മയക്കും കിടുതാപ്പം പിടിച്ചോണ്ട് വന്ന് ഇമ്മാതിരി ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ പിന്നെ ഇമ്മാതിരി ലെവലിൽ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങി പോകത്തില്ലായിരുന്നു. അത്ര കലിപ്പാണ് എനിക്ക് സാധനം കണ്ടു പോകുന്നത്. ഇതാണോ നിന്റെയൊക്കെ മാധ്യമ ധർമ്മം?
ആ ചാനലിനും കൂടി നാണക്കേടുണ്ടാക്കുന്ന രീതിയിലല്ല ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കഷ്ടം.
പപ്പ എന്തിയെ? പപ്പ എന്തിയെ? വാവേ വാവേ, എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അപ്പ
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോൻ ലോറി കയറിയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാളിതിൽ കേറുവോ? ഏ അയന് പപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുവോ? ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുവോ? ഏ രക്ഷ. ആ കളിയാ അയാനെ.
പരിപാടിയല്ലേ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിനക്ക് നാണമുണ്ടോ? ഇങ്ങനെയാണോ പോയി വീഡിയോ എടുക്കേണ്ടത്? ഒരു വീട്ടിൽ ആ വീട് മൊത്തം ആ ഒരു ലെവലിൽ ഇരിക്കുമ്പോൾ നിനക്ക് നിന്റെ റീച്ച്, നിന്റെ വ്യൂവേഴ്സ്, നിന്റെ പൈസ, ആ കൊച്ചിന്റെ ഒരു സെന്റിമെന്റൽ സാധനം കൊണ്ടുവന്ന് എട്ടും പൊട്ടും തിരിയാത്ത ആ കൊച്ചിനെ വെച്ചിട്ട് മുതലാക്കി നീയൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്ന ഈ ഒരു വരുമാനമല്ലേ എല്ലിന്റെ ഇട കേറത്തില്ല തിന്നു കഴിഞ്ഞാൽ. വെറും പുച്ഛം അതൊന്ന്. ഇതാണോ നിന്റെയൊക്കെ മാധ്യമധർമ്മം? ഒരു മനുഷ്യന്റെ ഒരു നിസ്സഹായ അവസ്ഥ, അല്ലെങ്കിൽ ആ കുടുംബം തകർന്ന് തരിപ്പണമായിരിക്കുന്ന സമയത്ത് ആ വീട്ടിൽ പോയിട്ട് നിന്റെ മയക്കും കിടുതാപ്പം കൊണ്ടുപോയി കയറിയിട്ട് ആ കൊച്ചിനെയൊക്കെ വെച്ചിട്ട് പപ്പയുടെ ലോറിയെ, ഇതാണ് മണ്ണ് വാരുന്ന ലോറി, ഇതാണ് പപ്പയുടെ ലോറി, ഇങ്ങനെയൊക്കെ ചോദിച്ചാണോ നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്? ഇതാണോ നിന്റെയൊക്കെ മാധ്യമ ധർമ്മം? ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നില്ല. മനുഷ്യത്വം വേണം, മനുഷ്യനായാലും കുറച്ച് മനുഷ്യത്വം വേണം. അല്ലാതെ എല്ലാ റീച്ചിനുണ്ടാക്കാൻ നിൽക്കുന്നത്, നമ്മളെല്ലാവരും പൈസയ്ക്ക് റീച്ചിന് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എല്ലാ വീഡിയോ നമ്മൾ അതിനു വേണ്ടി മാത്രമാകരുത്. എല്ലാം പൈസ, എല്ലാം റീച്ച് എന്നുള്ളൊരു ഫാക്ടർ മാത്രമായി മാറരുത്. വെറും പുച്ഛമാ ഇത്. ഞാനൊരിക്കലും ആ ചാനലിനെ കുറ്റം പറയത്തില്ല. ഇത് ഇപ്പൊ ഇവളുടെ മനസ്സിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളുമാണ്. നിനക്ക് നിന്റെ വീട്ടിൽ ഇതുപോലെ സംഭവിക്കുമ്പോൾ, ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ നിനക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രമേ നിനക്ക് നിന്റെ വിഷമം, ഈ പറയുന്ന അർജുൻ്റെ ഫാമിലിയുടെ വിഷമമൊക്കെ മനസ്സിലാകത്തുള്ളൂ. അല്ലാണ്ട് നിനക്കൊന്നും ഇതൊന്നും ഒരിക്കലും തലയിൽ കയറത്തില്ല, മനസ്സിലാവത്തില്ല. കാരണം നിന്റെയൊക്കെ വീട്ടിലല്ലല്ലോ, അന്യന്റെ വീട്ടിലല്ലേ. അവിടെ പോയിട്ട് നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാം. സ്വന്തം വീട്ടിൽ ഇതേ അവസ്ഥ, ഇതേ സിറ്റുവേഷൻ വന്നാൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റാതിരിക്കത്തുള്ളൂ. കണ്ടവന്റെ വീട്ടിൽ വരുമ്പോൾ അത് നമുക്ക് കണ്ടന്റാ. സ്വന്തം വീട്ടിൽ വരുമ്പോഴേ ആ വിഷമവും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ. ഇത് എന്തായാലും സത്യം പറയാലോ, വെറും പുച്ഛമാണ്. ഇതുപോലത്തെ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലുകളിൽ ദയവ് ചെയ്ത് തൂക്കിയെറിയുക. ഇങ്ങനെ എത്തിക്സും ഇങ്ങനത്തെ മനസാക്ഷിയും ഇല്ലാത്ത ഓരോ റിപ്പോർട്ടേഴ്സ് എന്തിനാണ് നിങ്ങളുടെ ചാനലിൽ?
ഇതാണോ മാധ്യമധർമ്മം? എട്ടും പൊട്ടും തിരിയാത്ത ഈ കൊച്ചിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് നല്ല റീച്ച് കിട്ടും. അർജുന്റെ മകൻ അയ്യോ അർജുനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അർജുന്റെ മകന്റെ അവസ്ഥ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് തമ്മിലും കൊടുത്ത് വീഡിയോ ഇട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഈ കാണിക്കുന്ന പോക്കൃത്തനം, അതിനപ്പുറം വാക്കുകളുണ്ട്, പക്ഷെ ലിമിറ്റേഷൻസ്. ഈ പോക്കൃത്തനം ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് നിന്റെയൊക്കെ മാധ്യമ ധർമ്മമെങ്കിൽ ഇത് ധർമ്മമല്ല, അധർമ്മമാണ്, തെറ്റാ. ഈ ചെയ്തത്, ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതും തെറ്റാ. ആ മകൻ, ആ അർജുൻ എന്ന് പറയുന്ന ആ പയ്യൻ കാണാതായിട്ട് 10-12 ദിവസമായി. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലൂടെ, ആ ഒരു വെറും ദുരന്തം പിടിച്ച അവസ്ഥയിലൂടെ 10-12 ദിവസം കൊണ്ട് ആ കുടുംബം പൊയ്ക്കൊണ്ടിരിക്കുക. കുടുംബം ആ ഒരു അവസ്ഥയെ യൂട്ടിലൈസ് ചെയ്ത് ഇങ്ങനെ നീയൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭാവിയിൽ നിനക്കൊക്കെ ഇത് ഉതവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല, എനിക്കതിന് ഉത്തരം പറയാൻ പറ്റത്തില്ല. അമ്മാതിരി ലെവലിലാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മകൻ, ആ അർജുന്റെ എട്ടും പൊട്ടും തിരിയാത്ത മകനെ വെച്ചിട്ട് ഇതുപോലെ ഒരു ഇമോഷണൽ സീൻ ക്രിയേറ്റ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നീ കാണിച്ച മനസ്സ്, എൻ്റെ മോളെ, വേറെ ലെവല്, വേറെ ലെവല് മനസ്സ്. അവിടെ ഇരുന്നും കൊണ്ട് മൈക്കും വച്ച് മുട്ടും കുത്തിയിരുന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവളുടെയൊക്കെ മാധ്യമ ധർമ്മം. ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയിട്ട് കയറിയിട്ടുണ്ടാക്കുന്ന പരിപാടി. എന്തായാലും സൂപ്പർ സൂപ്പർ പരിപാടികളുടെ. ഒറ്റ എണ്ണത്തിന് ഇതുപോലെ വീട്ടിൽ കേട്ടില്ല. എൻ്റെ വീട്ടിലായിരുന്നു ഇതുപോലെ അവസ്ഥയെങ്കിൽ ഇമാതിരി പോക്കർത്തനം കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോളെ വിവരം അറിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അത് സത്യം. ഉള്ള കാര്യം ഞാൻ പറയാം. ഇതൊക്കെ ഒരിക്കലും ഒരിക്കലും പുച്ഛോടെ പുച്ഛം. ദയവ് ചെയ്ത് ഈ ചാനലൊക്കെ ഇതുപോലത്തെ സാധനങ്ങളുണ്ടെങ്കിൽ എടുത്ത് വെളിയേറി. ഇതിനെയൊക്കെ നിങ്ങളെ ചാനലിൽ വെച്ചുകൊണ്ടിരുന്ന നാളെ നിങ്ങളെ ചാനലിൽ നാറ്റ പേരാ വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.